കടലിനെ ഓളങ്ങൾക്കൊപ്പം മലയാളത്തിന്റെ ഹൃദയത്തിൽ എഴുതിവെച്ച അഭ്രകാവ്യം. അരയന്മാരുടെയും മുക്കുവന്മാരുടെയും നൊമ്പരങ്ങളും പിണക്കങ്ങളും പ്രണയവും പ്രമേയമാക്കി 1991 ഫെബ്രുവരി 1-നാണ് അമരമെത്തുന്നത്. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ എന്നും മുന്നിൽ തന്നെയുണ്ടാകും ഈ ചിത്രവും. ഭരതനും ലോഹിതദാസും ആദ്യമായി സംവിധായകനും തിരക്കഥാകൃത്തുമായി ഒന്നിച്ച സിനിമ. മമ്മൂട്ടിയുടെ പകരം വയ്ക്കാനില്ലാത്ത പ്രകടനം. ഒപ്പം പ്രണയവും നൊമ്പരവും നിറഞ്ഞ പാട്ടുകളും വിങ്ങലാകുന്ന പശ്ചാത്തല സംഗീതവും. സിനിമയിൽ രാഘവൻ എന്ന കഥാപാത്രമായി എത്തി മമ്മൂട്ടിയോടും മുരളിയോടുമൊക്കെ കിടപിടിച്ചു നിന്നത് അശോകനാണ്. അശോകന്റെ സിനിമാ ജീവിതത്തിലെ തന്നെ നിർണായക കഥാപാത്രമാണ് രാഘവൻ. ഇന്നും അത് മലയാളി മനസ്സിൽ ഓർത്തുവെക്കുന്ന കഥാപാത്രമായത് എങ്ങനെയെന്ന് അശോകൻ പങ്കുവെക്കുന്നു. ശരിക്കും ആ കഥാപാത്രത്തിനായി തന്നെയല്ല കണ്ടുവച്ചിരുന്നതെന്നാണ് അശോകൻ പറയുന്നത്. പെട്ടെന്നൊരു സാഹചര്യത്തിലാണ് നിർമ്മാതാവ് തിരുവല്ല ബാബുവും മറ്റും ചേർന്ന് അശോകന്റെ പേര് നിർദ്ദേശിക്കുന്നത്. ആ കഥാപാത്രത്തിന് അദ്ദേഹം ചേരുമെന്ന് അവർക്ക് തോന്നി. അന്ന് അശോകൻ ഇൻ ഹരിഹർ നഗറിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലാണ് ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. അവിടെ നിന്ന് അമരത്തിൽ അഭിനയിക്കാനായി ആലപ്പുഴയിലെത്തി. ഉദയ സ്റ്റുഡിയോയ്ക്ക് അടുത്തുള്ള ഓമനപ്പുഴ എന്ന സ്ഥലമായിരുന്നു പ്രധാന ലൊക്കേഷൻ. കൊച്ചിയിൽ താമസിച്ചിരുന്നതുകൊണ്ട് കുറച്ചൊക്കെ കടപ്പുറം ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ചെമ്മീൻ എന്ന സിനിമയ്ക്ക് ശേഷം കടപ്പുറം പ്രമേയമാക്കി മലയാളത്തിൽ വിജയിച്ച ഒരു ചിത്രം അമരം മാത്രമാകും എന്ന് പറയാം. രാഘവനെ ഇന്നും ഓർക്കുന്നതിനെപ്പറ്റി താരം പറയുന്നതിങ്ങനെ: എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് രാഘവനെന്ന് എല്ലാവരും പറയാറുണ്ട്. ആ സിനിമ ഹിറ്റായതുകൊണ്ട് ആ കഥാപാത്രവും പ്രശസ്തി നേടി. പെരുവഴി അമ്പലം, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, തൂവാനത്തുമ്പികൾ, പൊന്നുച്ചാമി തുടങ്ങിയ സിനിമകളിൽ വളരെ മികച്ച വേഷങ്ങൾ ചെയ്തു. പിന്നീട് ടിവിയിൽ വന്നാണ് ഈ സിനിമകൾ ശ്രദ്ധ നേടിയത്. ഏറ്റവും മികച്ച കാസ്റ്റിംഗാണ് അമരത്തിലുണ്ടായിരുന്നത്. മമ്മൂട്ടി, മുരളി, മാധു, KPAC Lalitha, ചിത്ര തുടങ്ങി ഓരോ കഥാപാത്രങ്ങളും അവരവർ മികവുറ്റതാക്കി. മാത്രമല്ല മികച്ച സംവിധായകനും തിരക്കഥാകൃത്തും. ഓരോ സീനും കൃത്യമായി എഴുതി വെച്ചിരുന്നു. എൻ്റെ കഥാപാത്രം ധരിക്കുന്ന ഷർട്ടുകൾ ശ്രദ്ധിച്ചാൽ മതി. കടും ചുവപ്പ്, മഞ്ഞ, പച്ച തുടങ്ങിയ നിറങ്ങൾ. മുടിയിൽ കുറച്ച് എണ്ണ തേച്ചൊക്കെ ഒതുക്കി ഒരു തുമ്പ് മുന്നിലേക്കിട്ടു. അതൊക്കെ അന്നത്തെ പ്രേമനായകന്റെ മാനറിസങ്ങളായിരുന്നു. ഇന്ന് ട്രോളുകളാകുന്നുണ്ടെങ്കിലും ചിരിയോടെ അശോകൻ ഓർക്കുന്നു. അവാർഡുകളിൽ കാര്യമില്ല. മമ്മൂട്ടിക്കൊപ്പം തന്നെ പ്രാധാന്യമുള്ള വേഷം തന്നെയായിരുന്നു എൻ്റേതും. പലതരം മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ചെറുപ്പക്കാരൻ. ഭരതൻ സാർ അന്ന് എനിക്ക് സംസ്ഥാന അവാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ലഭിച്ചില്ല. അതിൽ പരിഭവമില്ല. ആ കാലഘട്ടത്തിൽ എനിക്ക് ലഭിച്ച കഥാപാത്രങ്ങൾ പിന്നീട് ലഭിച്ചിട്ടില്ല. അമരത്തിന് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ശക്തമായ അഭിനയ സാധ്യതയുള്ള നിരവധി വേഷങ്ങൾ അന്ന് ചെയ്യാൻ സാധിച്ചു. അതും പ്രഗത്ഭരായ സംവിധായകർക്കൊപ്പം. പിന്നീട് അത് ലഭിച്ചില്ല. പാപ്പി അപ്പച്ച എന്ന സിനിമയിലെ കഥാപാത്രമാണ് പിൽക്കാലത്ത് കുറച്ചെങ്കിലും നല്ലതായി തോന്നിയത്. പരിഭവം ഏതുമില്ലാതെ അശോകൻ പറയുന്നു. അനിതര സാധാരണമായ വ്യക്തിപ്രഭാവം മമ്മൂട്ടിയുടെ അച്ചുവിലുണ്ടായിരുന്നെങ്കിൽ മമ്മൂട്ടിക്കൊപ്പം മത്സരിച്ച് അഭിനയിച്ചിരുന്നു KPAC ലളിതയും.
സിനിമയെക്കുറിച്ച് ആകെയുള്ള സങ്കടം മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് ലഭിക്കാത്തത് മാത്രമാണെന്ന് KPC Lalitha മുൻപ് പറഞ്ഞിരുന്നു. സിനിമയെ ഓർത്തെടുത്ത് നടി പറഞ്ഞതിങ്ങനെ: അമരം സിനിമ എന്നെ സംബന്ധിച്ച് പ്രത്യേകമാകുന്നത് അതിലൂടെ എനിക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു എന്നതാണ്. സിനിമ വളരെയധികം ഹിറ്റായിരുന്നു. സിനിമയുടെ പ്രിവ്യൂ കണ്ടിട്ട് എൻ്റെ മകൻ്റെ അഭിപ്രായം ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടിരുന്നു. അന്ന് അവൻ ചെറുതാണ്. നിനക്ക് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അമ്മ ഉറപ്പായും നാഷണൽ അവാർഡ് വാങ്ങിക്കുമെന്നവൻ പറഞ്ഞു. അന്നത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷം തോന്നി. മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയാണ് അമരം. ആ സിനിമയിൽ മോശമെന്ന് പറയാൻ ഒന്നും തന്നെയില്ല. പാട്ടുകളെല്ലാം മികച്ചു നിന്നു. മധു അമ്പാട്ടായിരുന്നു ക്യാമറ ചെയ്തത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പക്ഷേ ഏറ്റവും സങ്കടമായത് മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് ലഭിച്ചില്ല എന്നതാണ്. അത്രയ്ക്ക് ഗംഭീരമായാണ് അദ്ദേഹം അഭിനയിച്ചത്. ഓരോ ഷോട്ടും മികച്ചതായിരുന്നു. പ്രത്യേകിച്ച് മകൾ പോയതിനു ശേഷം കള്ളു കുടിച്ചിട്ട് അവൻ കടലിൽ പോയിട്ട് ഒരു കൊമ്പനെ പിടിച്ചുകൊണ്ടുവരട്ടെ, അപ്പോൾ ഞാൻ സമ്മതിക്കാം അവൻ നല്ലൊരു അരയനാണെന്ന് എന്ന് പറഞ്ഞ് നടന്നു പോകുന്ന സീനുണ്ട്. അതൊക്കെ എത്ര ഗംഭീരമാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല, ലളിത ഓർത്തു. അവാർഡ് കൊടുക്കാതിരിക്കാൻ പല കാരണമുണ്ടാകാം, കിട്ടാൻ ഒരു കാരണം മതി. മമ്മൂട്ടി അഭിനയിച്ചതുപോലെ ആർക്കെങ്കിലും അത് ചെയ്യാൻ പറ്റുമോ ഇന്ന് എന്നെനിക്ക് സംശയമുണ്ട്. മകൾ കല്യാണം കഴിച്ച് അപ്പുറത്ത് വന്നു കയറുന്ന സീന് ഓർത്താൽ മതി. നിശബ്ദമാണ്, ഒരു ബഹളവുമില്ല. മുറ്റത്ത് നിന്ന് അത് കണ്ടിട്ട് അകത്ത് കയറി വന്ന് ആ സങ്കടം കാണിക്കുന്ന രംഗങ്ങളൊക്കെ മനസ്സിൽ നിന്ന് ഇന്നും മായുന്നതേയില്ല. ഭരതേട്ടൻ പക്ഷേ അന്ന് അതിനെതിരെ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം എന്നെപ്പോലെ വായാടിയല്ലല്ലോ. പക്ഷേ മനസ്സിൽ വിഷമമുണ്ടായിരുന്നു. ഇത്രമാത്രം പറഞ്ഞു, കഷ്ടപ്പെട്ടത് നമ്മളൊക്കെ, അവാർഡ് കൊണ്ടുപോയത് ബാക്കിയുള്ളവർ. അത് എന്നെപ്പറ്റി പറഞ്ഞതാ. ഇപ്പോഴായിരുന്നുവെങ്കിൽ ചിലപ്പോൾ കിട്ടിപ്പോയേനെ. വളരെ വിഷമമുണ്ട്. സിനിമയിലെ കഥാപാത്രങ്ങളുടെ വേഷമൊക്കെ തീരുമാനിച്ചിരുന്നത് സംവിധായകനും ക്യാമറാമാനും ചേർന്നായിരുന്നു. നിറങ്ങളോട് ഏറെ ഇഷ്ടമുള്ള ആളായിരുന്നു ഭരതേട്ടൻ. സീനിൽ വരുന്ന അയയിൽ വിരിച്ചിട്ടിരിക്കുന്ന തുണിക്ക് പോലും അദ്ദേഹത്തിന് കാഴ്ചപ്പാടുണ്ടാകും. അത് എല്ലാ സിനിമയിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തോട് ചോദിച്ചിട്ടേ ഒരു വേഷമിടാൻ പറ്റൂ, അല്ലാതെ തോന്നുന്ന വസ്ത്രം ധരിക്കാൻ പറ്റില്ല. സിനിമ കടലിനോട് ചേർന്ന് ജീവിക്കുന്നവരുടെ കഥയാണ് പറഞ്ഞത്. അപ്പോൾ ഭാഷയ്ക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞൊന്നും ആരും അതിലൊരു കുറ്റവും പറഞ്ഞില്ല. അങ്ങനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒന്നും സിനിമയിൽ ഇല്ലായിരുന്നുവെന്നും താരമന്ന് പറഞ്ഞിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.